നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് haryanaക്കാർ യമുനയിൽ വിഷം കലർത്തിയെന്ന kejriwalിന്റെ വിവാദ പരാമർശത്തിന് പ്രവൃത്തിയിലൂടെ മറുപടി നൽകി haryana മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി. ഡൽഹി haryana അതിർത്തിയിലെത്തി യമുന നദിയിലെ വെള്ളം കോരിക്കുടിച്ചാണ് മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി kejriwalിന് മറുപടി നൽകിയത്. എന്നാൽ വീഡിയോ പങ്കിട്ടുകൊണ്ട് kejriwal അവകാശപ്പെട്ടു, haryana മുഖ്യമന്ത്രി നായിബ് സിംഗ് സൈനി യമുനയിലെ വെള്ളം കുടിക്കുന്നതായി നടിച്ചു, തുടർന്ന് അതേ വെള്ളം യമുനയിലേക്ക് തുപ്പുകയായിരുന്നു. പക്ഷെ വീഡിയോ മുഴുവൻ കണ്ടാലറിയാം haryana മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി രണ്ട് തവണ വെള്ളം കോരി കുടിക്കുന്നുണ്ട്. രണ്ടാമത്തെ തവണ അത് ഇറക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണുകയും ചെയ്യാം. യമുനയിൽ വിഷം കലർത്തിയെന്ന അവകാശവാദത്തിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച arvind kejriwalിനെതിരെ ആഞ്ഞടിച്ചു. ഡൽഹിയിലെ ഒരു മുൻ മുഖ്യമന്ത്രി haryanaയിലെ ജനങ്ങൾക്കെതിരെ മ്ലേച്ഛമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. തോക്കുമെന്ന ഭയം മൂലം ആപ്പിൽ നിന്നുള്ളവർ വലഞ്ഞു. haryanaയിലെ ജനങ്ങൾ ഡൽഹിയിലുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണോ? haryanaയിൽ താമസിക്കുന്നവരുടെ ബന്ധുക്കൾ ഡൽഹിയിൽ താമസിക്കുന്നില്ലേ? haryanaയിലെ ജനങ്ങൾ സ്വന്തം ജനങ്ങൾ കുടിക്കുന്ന വെള്ളം വിഷലിപ്തമാക്കാൻ കഴിയുമോ? haryana അയക്കുന്ന വെള്ളം ഡൽഹിയിൽ താമസിക്കുന്ന എല്ലാവരും കുടിക്കുന്നു. അതിൽ ഈ പ്രധാനമന്ത്രിയും ഉൾപ്പെടുന്നു. ഡൽഹിയിലെ കർത്താൻ നഗറിൽ നടന്ന റാലിയിൽ modi പറഞ്ഞു. haryanaക്കാർ ഡൽഹിയിലേക്ക് അയക്കുന്ന വെള്ളത്തിൽ വിഷം കലർത്തുന്നുവെന്ന് ആപ്പിലെ ആളുകൾ പറയുന്നു. ഇത് haryanaയ്ക്ക് മാത്രമല്ല എല്ലാ ഇന്ത്യക്കാർക്കും അപമാനമാണ്. കുടിവെള്ളം നൽകുന്ന രാജ്യമാണ് നമ്മുടേത്. അതിനെ ഒരു നല്ല പ്രവൃത്തിയായി കണക്കാക്കപ്പെടുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ പതിനഞ്ച് വർഷം കോൺഗ്രസ് ഭരിച്ചു. പിന്നീടുള്ള പത്ത് വർഷം ആം ആദ്മി പാർട്ടിയും. ഡൽഹിയിലെ രണ്ട് തലമുറകളെ കോൺഗ്രസ് ആം ആദ്മി സർക്കാരുകളുടെ ഭരണം നശിപ്പിച്ചിരിക്കുകയാണ്. ജനജീവിതം മെച്ചപ്പെടുത്താനുള്ള അവസരം ജനങ്ങൾ ബി ജെ പിക്ക് നൽകണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. haryanaയിലെ ബി ജെ പിയുമായി ബന്ധപ്പെട്ടവർ വെള്ളത്തിൽ വിഷം കലർത്തി ഡൽഹിയിലേക്ക് അയക്കുകയാണെന്ന് kejriwal എക്സിൽ ഹിന്ദിയിൽ എഴുതിയ പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. ബി ജെ പിയും കോൺഗ്രസും kejriwalിനെതിരെ ഇലക്ഷൻ കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. ഇവരുടെ പരാതിയിൽ ബുധനാഴ്ച രാത്രി എട്ടിനകം മറുപടി നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പതിനാല് പേജുള്ള മറുപടിയിൽ ഒരു നിയമത്തിന്റെയും നിയമലംഘനം നടന്നിട്ടില്ലെന്ന് യമുന ജലത്തെക്കുറിച്ചുള്ള തന്റെ പ്രസ്താവനകൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന കടുത്ത വിഷാംശവും അസംസ്കൃത വെള്ളത്തിന്റെ മലിനീകരണവും ഉയർത്തിക്കാട്ടുന്നതാണെന്നും kejriwal പറഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അഞ്ചിന് നടക്കും. ഫെബ്രുവരി എട്ടിന് വോട്ടെണ്ണൽ നടക്കും. എഴുപത് നിയമസഭാ സീറ്റിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. News desk Janmabhumi.